ആ
ഏ
ഏ ഷാപ്പോ?
എനിക്ക് വേണ്ട.
അത് അതിൽ ചവിട്ടണ്ട, അത് സിങ്ക് വെക്കാനുള്ളതാ.
ആ ആ ഞാൻ ഇതിലെ ചോടിയില്ല കേട്ടോ,
ഇതാ കണ്ടോ, ഈ ഈ ഈ
അവിടെ സിംഗോട്ട്.
വെറുതെ വേണ്ട കേട്ടോ, കണ്ടുപിടിക്കണ്ട.
ചട്ടി കണ്ടില്ലേ, ഇരുമ്പ് ചട്ടി.
ആ ഞനക്ക് പറ്റില്ല.
ഇതിൽ ദോശ ഉണ്ടാക്കാനും നീർദോശ ഉണ്ടാക്കാനും പറ്റൂട്ടാ. അത് എന്താ
കിച്ചു,
ദോശ.
നീർദോശ പച്ചരി അരച്ചിട്ട് അത് നമ്മളെപ്പോഴും നീർദോശ ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ താ സാധാ ദോശക്കല്ലിലാവുമ്പോൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഒഴിച്ച് ഒലിച്ച് പോവുള്ളൂ.
അവിടെ നീ ചോട്ട് എരപ്പാക്കിയിട്ടില്ലേ ഞങ്ങളുടെ റൂം? അത് പോയി ഇതാക്ക്.
അപ്പോൾ ഇതിലാവുമ്പോൾ എന്താണെന്നറിയോ, സെയിം ആയിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ, ഇത്ര വട്ടത്തിൽ കിട്ടുകയും ചെയ്യും, വേഗം ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ.
ഇതാരാ മേടിച്ച? അമ്മ അമ്മ മേടിച്ച.
ഏ ഞാൻ വാങ്ങിയത് എന്തേ പൈസ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അമ്പോ
യെസ്.
പൈസ തരാനില്ല.
എന്താ ഇങ്ങനെയൊക്കെ ഒരു ഇത് ചുമരിങ്ങനെ കെട്ടിയ കൊണ്ട് നോക്കിയൊക്കെ കയറിയിരിക്കാൻ
താഴെ ഇറങ്ങിയിരിക്കും.
എനിക്ക്
താ അതിൻ്റെ അവിടെ ചളിയാക്കിയ ഞാൻ ഉണ്ടല്ലോ
അതിന് ചളിയുള്ള ഇറങ്ങിയിരിക്കും,
എൻ്റെ കല്ല് ചളിയില്ല,
വൃത്തി ആകെ എത്ര.
ഇറങ്ങി നിൽക്കവിടെ. എന്താ ഇരിക്കുന്നു?
എൻ്റെ കല്ല് ചളിയില്ല. ചേട്ടാ, അവൻ്റെ കല്ല ചളി.
അപ്പോൾ
തുറക്കട്ടെ.
ഇപ്പം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മീറ്റിങ്ങിനൊക്കെ ഏട്ടൻ പോയി വന്നേ ഉള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം എന്താണെന്നറിയോ, അതാ ഇതേ ഒരു അവസ്ഥയാണ് കേട്ടോ. ഊട്ടിയിലൊക്കെ നല്ല മഴയാണെന്ന് പറഞ്ഞിരുന്നു.
ഊട്ടിയിലോ?
ആ ഊട്ടിയിൽ കമൻറ്റിൽ കൂടെ കണ്ടിരുന്നു ഊട്ടിയിൽ നല്ല മഴയാണ് എന്ന് പറഞ്ഞിട്ട്.
ഇന്നലെ.
ചിലപ്പോൾ എന്താ അതിൻ്റെയൊക്കെ ഒരു സംഭവമായിരിക്കാം.
ഊട്ടിപ്പടി.
കഴിഞ്ഞ ആഴ്ച നമ്മള് അച്ഛ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ സമയത്ത് പെട്ട് കിടക്കുന്നില്ല പാലക്കാടിന്.
അയ്യോ കുഞ്ഞു എന്താ കാട്ടണം മുത്തേ. കഴിഞ്ഞ ഈ സമയത്തോ,
ആ അന്നാണല്ലേ.
ആ ഈ സമയത്ത് തന്നെ ലുലുലായിരുന്നു.
ഈ സമയം കഴിഞ്ഞിട്ടല്ലേ? ആ ഈ സമയം കഴിഞ്ഞിട്ട് നമ്മൾ പെട്ട് കിടക്കുകയാണ്. അപ്പോഴേ ചില സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ, വേണോ ഇത് വേണോ വേണ്ട, ആ
ഏ കുഞ്ഞിന് വേണ്ട.
അതേപോലെ
അരിമണി വറുക്കാൻ വേണോ?
ചോളപ്പുരി
ആ വേണ്ടെങ്കി ഇനി തൊടാൻ വരില്ലല്ലോ.
അതേപോലെ അമ്മ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ച പോവാന്നുള്ളത്.
വരരുത് കേട്ടോ, ഈ ആഴ്ച വരരുത്.
ഏട്ടാ ഏട്ടാ ഈ ആഴ്ച എക്സിബിഷന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ മാത്രം എവിടേക്കും കൊണ്ടുപോയില്ലാന്ന്.
ഞങ്ങളാരും കൊണ്ടില്ല.
ആ അത് കഴിഞ്ഞിട്ട് വേണം എക്സിബിഷൻ പോകാനേ.
അത് കഴിഞ്ഞിട്ട് എല്ലാം
അതെ അതെ, അവിടെ
അപ്പോ ഓ
പോവാ നമുക്ക്.
ആർക്ക്
എന്ത് ആർക്ക് കോഴികൾക്കോ?
ആർക്ക് പോക്കണ്? എന്തായാലും അണക്ക് വേണ്ടല്ലോ അവർക്കൊക്കെ, അവർക്ക് കൊടുത്തോളാം.
ഏ
അണക്ക് വേണ്ടല്ലോ കേട്ടോ, അവർക്ക് കൊടുത്തു.
സഫറേട്ടൻ്റെ ഉമ്മയ്ക്കോ?
അണക്ക് വേണ്ടല്ലോ, അണക്ക് വേണ്ടല്ലോ കേട്ടോ.
ഓ കൊടുക്കാ പറയാട്ടാ. അപ്പോഴേ ഇന്നില്ലേ ചില ഇങ്ങനെയൊക്കെ ഒരു മൂടിക്കെട്ടി കാലാവസ്ഥ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ
അതിൽ വലിച്ച് താർപ്പായി വീഴ്ത്തല്ലേ കുട്ടി എന്താ ഇങ്ങനെ നിക്കണ്?
മൂഡ് ഓഫ് ആയി.
മൂഡ് ഓഫ് അല്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏട്ടൻ്റെ അടുത്തില്ലേ എന്തെങ്കിലും വാങ്ങിയിട്ട് വരുമോ പറഞ്ഞപ്പോൾ അനിയേട്ടൻ വാങ്ങിയിട്ട് വന്നതാണ് ഇതാ ഈ ഒരു സാധനം. ഇതെന്താ മുട്ടി?
പൊക്കോൺ
ഇതാ വേണ്ടല്ലേ പോക്കോണേ, ദീന ദീന വരും ചോളാപ്പൊരി ചോളാപ്പൊരിയേ പറഞ്ഞിട്ട് വരും കേട്ടോ.
ഞാൻ ഷർട്ട് എവിടെ പൊന്നു കുഞ്ഞുണ്ണിയെ? ഇതാ
ദേ കൊത്തൂടണ്ടാ ചാത്തപ്പാ, അവിടെ രണ്ടെണ്ണം നല്ല കൊത്താ.
നമ്മുടെ ചെരുപ്പ് എന്തിനാ അമ്മയ്ക്ക് തന്നു?
കുട്ടി ഷർട്ട് എവിടെ?
ഉം
ഷർട്ട് എവിടെ?
അമ്മ, നമ്മുടെ ചെരുപ്പ് എന്തിനാ അമ്മയ്ക്ക് തന്നു?
ഉം ചാത്തപ്പാ കൊത്തൂടി അടി കിട്ടുവേ, ഇങ്ങോട്ട് പോന്നോ.
ഷർട്ട് ഇട്ടിട്ടോ അവിടത്തെ
രണ്ട് അവിടെ നിന്ന് നല്ല കൊത്ത്. ഈ രണ്ട് ചാത്തന്മാരുണ്ടെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാച്ചിട്ടാ.
പൊന്നെവിടെ ഉറങ്ങ?
പൊന്നു പൊന്നു എവിടാ? വരിയേട്ടാ ഐശി.
കുട്ടീന്റെ പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ചോളപ്പുരി കണ്ടു കഴിഞ്ഞാ
അവനുറങ്ങ.
ആ അത് ഉള്ളിൽ ചെരുപ്പാ, അത് ഉള്ളിലിടണതാണ്.
അത് ചെളി ഉണ്ടാക്ക്, ചെളി ഉണ്ടാക്ക്. അല്ല, രണ്ടെണ്ണം ഒരു ചെരുപ്പ് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
ഏയ് അത്
എന്താ?
അപ്പുറത്തെ വീട്ടിക്ക്
ഇത് മതിയോ?
അത്
കൊണ്ടുപോയിട്ട് ഇവിടുന്ന്
ഇതില്
വേറെ.
ഇടുക അമ്മേന്റെ പണിയത്, ഇവിടുന്ന് ഇടുക അമ്മ അതേപോലെ ഇറങ്ങുക.
അപ്പുറത്തോട്ടില്ല.
ഡി
എന്താണ് ഇത് കാട്ടണം? മതിയടി അടിക്കണ പോലെ.
നാളെ അച്ഛനെപ്പളാ മാലട പോണ്?
മാലറിന് നാളെ രാവിലെ ഒരു മണിക്ക് വരാം. ഒരു മണിക്ക്.
അച്ഛ പുഴ കൊണ്ടാ മുക്കിയത്.
നാളെ മാ ഇതാ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു.
ഞാനും വരുന്നുണ്ട് അച്ഛാ. ഞാനും ചേച്ചിയും പോകില്ല.
ഇത് വെളിച്ചെണ്ണയാണ് തോന്നണു, ഉറങ്ങിക്കണു.
ആ ഞാനും ഞാനും പറഞ്ഞത്.
ആ ഇത് എന്താ
ആ കുപ്പി നല്ലതല്ല അമ്മ, ആ കുപ്പിയിലാക്കണ്ട, പ്ലാസ്റ്റിക്കിലും മറ്റേലാക്കിയാ മതിയില്ലേ.
ഞാനല്ലേ ഇന്നലല്ലേ സ്കൂട്ടിയിൽ ഇളക്കി. ഇതിലാക്കണ നല്ല തന്നെയല്ലേ? ഇപ്പൊ എല്ലാം ഒരുപോലെ തന്നെയല്ലേ അമ്മ?
നിങ്ങളെന്താ നിങ്ങളിങ്ങനെ കുറച്ച് തോരമാണ് കേട്ടോ.
അമ്മ എന്താ ഓട്ടോ കൂടെ പോവാത്ത്?
ഏതോ ഓട്ടെ കൂടെ ഇനിയിപ്പോൾ
പിന്നെ ഓട്ടെ കൂടെ പോണ്ടേ? ഇനി കൂടെ പോണു.
മറ്റേ ചെറിയ ഓട്ടോ കൂടി.
പിന്നെ ഇത് അതൊക്കെ തന്നെ പോണേ.
മാറും.
കുക്കറിൽ കുറച്ചിട്ടാ മതി കേട്ടോ.
അടുത്തേക്ക് അമ്മ എന്ത് സാധനം ഇതിന്റെ ഓട്ടെ ചേച്ചി നേരത്തെ പറഞ്ഞ ഇതാട്ടോ.
ഈ ഭരണി അടിപൊളിയായി കേട്ടോ ചേട്ടാ.
ഇവിടെ മൂടിക്ക്, എവിടെ മൂടിക്കുന്നു?
പാലക്കാട് പോയിരിക്കാം.
ഇതാണ്ട.
എന്താ
അല്ലത് ഇങ്ങനെ വരുമ്പല്ലേ ഇവിടെ ഓട്ടലാണെങ്കിൽ വരുന്നു.
കുറച്ച് മതി, ഫസ്റ്റ് മതി. അത് ഇത് കൊറേ വരും കേട്ടോ. കുക്കർ ചെറുതാ.
അമ്മു ഉപ്പിട്ട് കൊടുക്കണ്ടേ?
ചെറിയ ചെറിയ അച്ഛാ ഫിഫ്റ്റി എടുക്കണ്ടേ?
ഇനി നമ്മളില്ലേ ഒന്നിങ്ങനെ ഇളക്കി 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 കൊടുക്കട്ടെ.
ഫിഫ്റ്റി. ചായ ഇരിപ്പാ.
കുറച്ചും കൂടി വേണം തോന്നുന്നുണ്ട് കേട്ടോ.
അമ്മ
ആദ്യം അത് നോക്കിയില്ല, അതാവട്ടെ. ഒക്കെ പാടെ പുറത്തേക്ക്
ഏട്ടാ ഞാനിത് ഉണ്ടാക്കണതല്ലേ ഏട്ടാ, എന്താ ഏട്ടാ നിങ്ങളിങ്ങനെ
എന്നാ
അടച്ചു വെച്ചത്.
അവസാനം അതിൽ ഏതെങ്കിലും ഒന്ന് കരിഞ്ഞ് കണ്ടു കഴിഞ്ഞാ അമ്മേനെ കൊണ്ട് ഞാൻ കഴിപ്പിക്കണ്ടോ ആ കരിഞ്ഞത്?
ഞാൻ കഴിച്ചോളാം.
കണ്ടോ? സപ്പോർട്ട് ചെയ്യാൻ അച്ഛണ്ട്, പിന്നെ എന്താ വേണ്ടത് ഏട്ടാ? എനിക്കെന്താ വേണ്ടത്? എനിക്കുള്ള ചായ എടുത്തിട്ട് വരും അവിടെ പോയിട്ട് ആരെങ്കിലും. ഇന്നേ ഒരാളോട് ഞാൻ കുറച്ച് ചോറ് തരുമോ ചോദിച്ചിട്ട് ഏട്ടാ, ചോറ് എടുത്ത് തരുമോ ചോദിച്ചേ വെറുതെ.
ഇപ്പൊ
അപ്പം അവൾ അറിയണേ അച്ഛമ്മല്ലേ അവിടെയാണ്.
ഞാനല്ലേ പറഞ്ഞ, അച്ഛ പറഞ്ഞ.
ഏ അച്ഛമ്മല്ലേ പൊട്ടാന്ന് പറയും, അച്ഛമ്മല്ലേ അവിടെയെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കുറേ പേര് വരുന്നൊരു കമൻറ്റാണിപ്പോൾ എന്തെന്നറിയോ, നിങ്ങൾ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ തറവാട്ടിലിരിക്കാണ്ട് ഇവിടെ ഇരിക്കണതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനെന്താണ് ഞാൻ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയണില്ല.
നമ്മൾ ഇവിടെ ഇരിക്കുമ്പോ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീട്ടിലിരിക്കുക. നമ്മളെന്താ ചെയ്യുക? റോഡിലിറങ്ങി ഇരിക്കാൻ പറ്റുമോ?
അയ്യോ ഇതൊന്നും പറയാൻ പറ്റില്ല. കാരണങ്ങളില്ലാതെ നമ്മളിപ്പോൾ ആരെങ്കിലും ഒരാൾ
അല്ല, നിങ്ങൾ ഈ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് റീച്ച് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ റോഡിലിറങ്ങി ഇരിക്കുക. അത് വിട്.
അയ്യോ
അങ്ങനെയല്ല ചോദ്യങ്ങൾക്കൊന്നും ഉത്തരങ്ങളില്ല.
പിന്നെ നമ്മുടെ ഇവിടെ ഇത് മാറമുട്ടി ആ ചെരുപ്പ് വീട്ടിൻ്റെ ഉള്ളിലിടണം കേട്ടോ. അതാ ഇതിൽ നമ്മളൊരു വാഷ് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, വേസ്റ്റ് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ,
ആ എൻ്റെ കാലമ്മ
അതിലാണ് പൊട്ടാൻ തുടങ്ങി.
ഇതിൽ ഒരു വേസ്റ്റ് ബക്കറ്റ് ഉണ്ട്. എന്ത് സാധനങ്ങളും ഇതിലിടാം കേട്ടോ. ഇത് കുറേ ആയി വെച്ചിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിക്കണു. അപ്പം അതൊന്നല്ല, ഓരോ കാരണങ്ങളുണ്ടാവും. നമുക്ക് ചിലത് പറയാൻ പറ്റുന്ന കാരണങ്ങളും ചിലത് പറയാൻ പറ്റാത്ത കാരണങ്ങളും ഉണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവില്ലേ? അപ്പം അതുപോലെയാണ് നമുക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ എന്നാ വീട് പണിയെ ചെയ്യാതെ അവിടെ തന്നെ ഇരുന്നാൽ പോരായിരുന്നില്ലേ ഇല്ലേട്ടാ?
അപ്പൊ ഇതിൽ പൊടി ചോദിക്കാൻ പറ്റേ
ഒലിവ് ഓയിൽ മേടിക്കണം.
എന്ത് ഇതിനൊക്കെ എന്താ ഏ
പൊട്ടിത്തെറിക്കണോ?
ഒലിവ് ഓയിൽ
എന്താ
വലിയ ഓയില് എന്ത് കോളുണ്ടാക്കാനോ?
മേടിക്കണം. ഏ ആ കോണുണ്ടാക്കാനേ.
കോളുണ്ടാക്കാനോ?
അവിടുന്ന് ഒരു പാത്രം എടുക്ക്, കിണ്ണം.
എന്തിനുള്ളതാ വലിയ ഓയില്?
പിന്നെ എന്താ
ആവോ
അമ്മ
വീട് കയറി താമസമായപ്പോ പാത്രങ്ങൾ കിട്ടിയപ്പോ അത് കൊടുത്തൂടേന്ന്. നമ്മുടെ വീഡിയോ കണ്ട വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ക്ലോക്ക് അതേപോലെ തന്നെ എന്താ എന്താ കൊടുത്ത് ഫോട്ടോസുകൾ എന്താ കാസറോളുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഈ സ്റ്റി
ഇതിനൊന്നും മറുപടി പറയണം.
ഫോട്ടോസ്
രണ്ട് ചാക്ക് സാധനങ്ങൾ അവിടെ വേറെ ഇരിക്കുന്നുണ്ട്.
എന്തിനാ ഇതിനൊക്കെ മറുപടി പറയണത്?
വേണ്ടാണ്ട്
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മറുപടി പറയണ അതിനെ കുറിച്ചിട്ട് പറയാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ എല്ലാ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുമ്പല്ലേ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങളാണ്.
ഇല്ല എനിക്ക്
അത് നമുക്ക് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കാണിക്കുക, അത്ര ആവശ്യമുള്ളൂ.
മാറിക്കോ.
അല്ലാതെ എല്ലാ കാര്യങ്ങളും കാണിക്കാനും പറയാൻ പറ്റുമോ?
ഓ അമ്മ ഞങ്ങൾക്കുള്ള മാറ്റി വെച്ചോട്ടോ.
എന്താണ് പറഞ്ഞേ, ആരെന്താണ് പറ
എന്നാ അമ്മ കൊട്ട് നോക്കട്ടെ.
വേറെ പാത്രം എടുക്ക്, വേറെ പാത്രം എടുക്ക്.
വേറെ പാത്രം
അത് വേറെ ഒരു വലുതിക്കാക്കിയിട്ട് വെച്ചാ
കരിഞ്ഞാലല്ലേ.
അയ്യ വേണ്ട, നോക്കി നോക്കി വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ കൈ നോക്കി വേണ്ടാത്രേ.
വേണ്ട പറഞ്ഞാ
കുഞ്ഞിന് കഴിക്കാൻ ഏയ് എനിക്ക് വേണ്ട.
ആ കണ്ടോ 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 കണ്ടോ
ഇതാമ്മ.
ആ വലിയ പാത്രത്തേക്ക് ആക്കില്ലേ, എന്നിട്ട്
കണ്ടോ കണ്ടോ.
ഒരു മൂന്നെണ്ണം
എടുത്തിട്ട്
അതില് അത് മൂന്നെണ്ണം, അത് മൂന്നെണ്ണം നോക്ക്.
പൊട്ടാത്തേന് ഒരു മൂ എന്താട്ടാ എന്നാ കേട്ടാ, ഇത് എത്തണം ഏട്ടാ എണ്ണ ഏട്ടാ.
എന്റെ കുട്ടിക്ക് അതൊക്കെ അത് ആദ്യം കുറച്ച്
അതില് മൂന്നെണ്ണം ഉള്ളു.
ഏ ഇത് ഞാൻ മറ്റേൽ ഇട്ടിട്ട് ഞാൻ വറക്കുക മുട്ടി.
അത്
എന്നാ ശരി ബാ വറക്ക് മുത്തേ മുത്തേ.
ആ എന്നാ വറക്കുന്ന
നിൽക്കുക,
ഏ
വറക്ക് വറക്ക്.
ആദ്യം വർക്ക്, അടുത്ത വർക്ക്
അല്ല അമ്മുട്ടി വറക്കട്ടെ ഏട്ടാ, ഞാൻ വറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പോവില്ലേ, അമ്മള് വറക്കുമ്പോ പെർഫെക്റ്റ് ആവും.
വേണ്ട വേണ്ട വേണ്ട, അമ്മനെ ചെയ്തു.
ആ അല്ലേ പെർഫെക്റ്റ് ആവും.
ചേച്ചി വറക്കടാ.
അമ്മ പെർഫെക്റ്റ് മതി.
വേണ്ട
അല്ല
ഉപ്പില്ല കേട്ടോ, ഉപ്പില്ല
കുട്ടി കൊടുക്കേ കുഞ്ഞുണ്ണി,
ഇത് ഇത്
ഉപ്പില്ല ഉപ്പില്ല
തിന്നും ചെയ്യും, കുറ്റം പറയും ചെയ്യും.
ആ തന്നെ
ഉപ്പില്ല.
കുഞ്ഞുണ്ണിയെ ഡാ അവരവിടെ വെച്ചോ.
നീയല്ലേ പറയുന്നത്.
നിനക്ക് ചാച്ചന് കൊണ്ടേ കൊടുത്തിട്ട് വന്ന അച്ചു.
നിനക്ക് എല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് മതി. ഓരോണ്ടാക്കണ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണ്ട, ലാസ്റ്റ് ഒക്കെ പാടെ ഒപ്പം കഴിക്കാം.
അയ്യോ ഏട്ടാ ഈ എണ്ണക്കു.
അപ്പളേ എല്ലാവരും കിട്ടൂ. എന്താ എണ്ണ പോയാ?
അത് ഉപ്പിടണോ?
അപ്പോൾ അടുത്തതും ഇതേ ഇതാ ഉപ്പ് ഇതിൽ നിൽക്കുകയാണ് കണ്ടോ.
അപ്പളേ എല്ലാവരും കിട്ടുക, മറ്റേത് എല്ലാവരും കിട്ടില്ലേ? ചിലർ കിടക്കും ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
അതിൻ്റെ ആ പിന്നല്ലേ ഉള്ള ഉണ്ടാക്കുന്ന ഉണ്ടാക്കണം നമ്മൾ.
നമ്മൾ തിന്നില്ല, അവിടെ കൊണ്ടേ കൊടുക്കാനാ പറഞ്ഞു.
വേണ്ട, എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കഴിക്കുക. അല്ല കുഞ്ഞുണ്ണിയെ, എന്റെ കുട്ടിക്ക് കൊടുത്തോ?
കേട്ടോ, അവൻ മിടുക്കനാണേ
എന്നാ
അല്ലേ? ഇതെന്തിനാ ഇങ്ങനെ ഇട്ട് തിരിക്കണ?
ഏത് ഇത് കമ്മിയാക്ക്.
അമ്മയ്ക്കറിയില്ലേ
കമ്മിയാക്കലും ഇങ്ങടാണേ.
ആ ചെയ്യ ചെയ്യ പോ. ഇന്നൊന്നും ഒറ്റയ്ക്ക് ചെയ്യാനും സമ്മതിക്കാണ്ട്.
ഈ എവിടേക്ക് കമ്മിയാക്കുന്നു? ഇതങ്ങനെ കമ്മിയാക്കുക.
അങ്ങനെയാണ് കമ്മിയാക്കുക.
എന്ത്?
ഉപ്പില്ല കേട്ടമ്മ.
ഞാൻ ഉപ്പിടാ എൻ്റെ അമ്മുട്ടിയെ.
കുറവാണ്.
ഇതാ വരുന്നുണ്ട്.
ആർക്കോ
ആ എന്റെ കുട്ടി വരുന്നുണ്ട്. ഏയ് പറന്ന് വരും.
പൊന്നി പാപ്പാണോ?
പൊന്നോ നോക്ക് എന്താന്ന്. ഏയ് ഏയ് ഓടി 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 വാ. ഏയ് ആ അപ്പോ കൊക്കടി കുട്ടിക്ക് കൊക്കടി കുട്ടിക്ക് കൊക്കടി എന്റെ കൈ നീട്ടി കൊടുക്ക്.
കഴിഞ്ഞു.
അതാ
അവനില്ലാതിരിക്കും പിന്നെ. അതാ കൈ കാണിക്കത്തെ. രണ്ട്
ഒരു
കണ്ടില്ല.
കൈ
പാത്രത്തിലിട്ട് കൊടുക്ക്.
ഏട്ടത് ഇതൊക്കെ കഴിഞ്ഞുട്ടോ എല്ലാരും എടുത്തു കൊടുത്തിട്ട്.
രണ്ട് കൈ. അതന്നെ ഞാൻ പറഞ്ഞേ.
ഇനി
ഇതാ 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 ഇതാ
ചേട്ടാ ആ പാത്രത്തിൽ വെച്ച് കൊടുക്കാറുണ്ട്.
കാക്കണ്ട.
അതിനവിടെ ഇരുന്ന് കഴിച്ചോ.
ഇതാ.
എന്നാ ഈ കുട്ടി എവിടെ ഇരിക്കണ്? അതാ തിണ്ടിലിരുന്നോ?
ബാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അവൻ എവിടെയെന്ന് പോയിരിക്കട്ടെ.
മേലെ കയറ്റ മേലെ കയറ്റണ്ട. അവിടെ ചാടി ഇറങ്ങിയിട്ട് ഇങ്ങനെ വീടും കുട്ടി. ആ എന്നാ അവിടെ അവിടെ ഇരിക്ക്. നീ അപ്പൊ ഇരിക്കും കേട്ടോ. രസമുണ്ടോ? നല്ല രസമുണ്ടോ? അപ്പൊ എവിടെയാണ് ഇത്ര നേരം?
വെയിലോട്ടോ.
ഏയ് ഇത്ര നേരം എവിടെയാ എന്റെ കുട്ടി? അമ്പോ
അവൻ്റെ അമ്മേ ഞാൻ ഞാൻ
എവിടെയെന്നു? എന്താ ചെയ്തായിരുന്നു? അത് ചിന്നാണോ? ശരി.
അല്ലേട്ടാ എന്താ സുകന്യേ, ഞാൻ കുറച്ചു നേരം ഇവിടെ കിടക്കിയിരുന്നേ. അപ്പോൾ എന്താ സുകന്യ വന്നിട്ട് പൊന്നു എവിടെ ചോദിക്കുകയാണേ. ഇപ്പൊ മുണ്ടണേ ഇല്ല.
എനിക്ക് വേണ്ട.
വേണ്ടല്ലോ പോക്കോണ് വേണ്ടല്ലോ.
ആ
നോക്കട്ടെ ഇരിക്കുന്നത്
ഞാൻ കുഞ്ഞിനോട് ഞാൻ നേരത്തെ അനക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞ അതുകൊണ്ട് നിൽക്കണ്.
വായോ. ഇനി മക്കില്ലേ കുട്ടികൾക്ക് ഓരോ സൈക്കിളാണ് വാങ്ങിക്കൊടുക്കേണ്ടത്. കാരണം എന്താണെന്നറിയോ, മക്കളതാ ആ സൈക്കിൾ നമ്മളിത് അവിടെ ഒരു ഏട്ടൻ ആ എന്താ അതിൻ്റെ മോള് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആയിരം രൂപയ്ക്ക് നമുക്ക് തന്നതാട്ടോ.
അമ്മക്ക് വേണം.
അത് അമ്മ കുറച്ചൊക്കെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏ
കാര്യമായിട്ടൊന്നും ഉപയോഗിച്ചില്ല അല്ലേ അമ്മ? കാര്യമായിട്ടൊന്നും ഉപയോഗിച്ചില്ല.
എനിക്ക് പോണം.
ഉപയോഗിച്ചു.
സൈക്കിൾ ഓട്ടി എവിടേക്കും പോകാൻ പറ്റിയില്ല, പുറത്തേക്ക് എവിടേക്ക്
സൈക്കിളാണ്.
പിന്നെ
പോകാൻ.
അത് ഉപയോഗിച്ച് കേടിട്ടില്ലല്ലേ രണ്ടാം മറ്റേ.
ഇവര് കൊ ഇവര് സൈക്കിള് വേണമെന്ന് പറയാനായിട്ട് കുറേ ആയിട്ട് ഒരു സൈക്കിൾ വാങ്ങി.
അതന്നെ.
പിന്നെ ഒന്ന് അമ്മടെ എൻ്റെ അമ്മ പണിയെടുക്കുന്ന സ്ഥലത്തുനിന്ന് എന്താ ഫൗസിയ താത്ത കിച്ചൂട്ടനും ഇവർക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
അതിപ്പോ
അത് പിന്നെ കുറെ ഓടിച്ചു.
അത് പിന്നെ കുറേ ഓടിച്ചേക്കണു. ഓടിച്ച് ഓടിച്ച് ഇത് അപ്പോഴും കൂടി
അതിൽ അച്ഛൻ കൂടി സൈക്കിൾ ഓട്ടാൻ പഠിച്ചു.
ഞാൻ ഓടിക്കാൻ പഠിച്ചു. ഞാൻ
അച്ഛൻ കൂടി സൈക്കിൾ ഓട്ടാൻ പഠിച്ചു കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇപ്പൊ ഇവർക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുട്ടികൾ സൈക്കിളൊക്കെ വാങ്ങുമ്പോഴേ ഇങ്ങനെ പൂതിയാവും.
കുഞ്ഞാ വാടാ.
ഇതേപോലെ അമ്മ അമ്മു എന്താ അമ്മയുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അച്ഛൻ ഒരു നാനൂറ് രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ പ്ലാപ്പറ്റയ്ക്ക് പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. ചോദിച്ചൊക്കെ അച്ഛൻ്റെ അടുത്ത് ഇല്ലേട്ടാ
അമ്മ ചോട്ടായിരുന്നോ? അമ്മ ചോട്ടിണ്ടോ?
നാനൂറല്ല അഞ്ഞൂറിന്.
അഞ്ഞൂറിനത് വാങ്ങി.
ആ അഞ്ഞൂറ്റി പത്തിന് വാങ്ങി.
അപ്പൊ അതിലൊരു അഞ്ഞൂറ് കൂട്ടി അമ്പോഞ്ചിനാ സൈക്കിൾ വാങ്ങി, അത്രേ ഉള്ളൂ.
അഞ്ഞൂറിന് വിൽക്കുകയും ചെയ്യും അത്.
ഏ
അത് പിന്നെ അഞ്ഞൂറിന് വിറ്റു. അഞ്ഞൂറിന് വാങ്ങി അതുപോലെ തന്നെ അഞ്ഞൂറിന് വിൽക്കുകയും ചെയ്യുന്നു.
അഞ്ഞൂറ്റി പത്തിന് മേടിച്ചു, അഞ്ഞൂറിന് വിറ്റു.
ആ അത് ഒരു ഒരു കൊല്ലത്തോളം അത് ഓടിച്ച് പത്ത് രൂപ ചിലവാക്കണ്ടേ?
ഇതാട്ടാ അതാ
എന്താണ് പിന്നെ
ആ വണ്ടി, അത് നല്ല വണ്ടിയായിരുന്നു അല്ലേ?
നല്ല വണ്ടി എന്ന് പറയാനില്ല, ഒരു പഴയ വണ്ടി.
പഴയ വണ്ടി തന്നെ അല്ല, നമുക്കൊരു രാശിയായിരുന്നു അതെന്ന്.
കുറേ പണിക്ക് പോയി അതില്.
എത്ര പണിക്ക് പോയി ആ അഞ്ഞൂറ് റുപ്യ നമ്മൾ മുതലാക്കിട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴേ നല്ല രസമുണ്ട്.
ആ പൊട്ടാത്ത കോണമായിരിക്കും അച്ചു, ആ പൊട്ടാത്ത കോണം ഇതിലേക്ക് എടുത്തിട്ടോ.
എന്താ ബട്ടർ, പിന്നെ ഈ ബട്ടറിലൊക്കെ ചെയ്യില്ലേ അത്. ഓ
കേട്ടോ.
ഇതിലൊക്കെ ഇട്ടു.
കഴിഞ്ഞോ?
മൂന്ന് പ്രാവശ്യം വറുക്കാം ഇതിനെ.
കാല വാങ്ങിയത് കാലേ.
ഏ ഇതിൽ മീറ്റ് മസാലയൊക്കെ ഇടായിരുന്നു കേട്ടോ.
മറ്റേ ഇതിലില്ലേ, നമ്മള് പഠിച്ചു പോകുമ്പല്ലേ തരുമ്പോ ഒരു വ- ഒതുക്കി അറുപത്,
പക്ഷെ ഞാൻ മീറ്റ് മസാല ഇടാത്ത എന്താണെന്നറിയോ, ഇപ്പോൾ ഇനിയിപ്പോൾ
ഇത്ര സാധനം തിയേറ്ററിൽ നിന്ന് വാങ്ങണ പൈസ എത്ര കൊടുക്കണം?
ഒരു ഒരു ഇതിന് അറുപത്,
ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറാവില്ലേ?
അച്ഛാ സിനിമ കാണുമ്പോഴേ ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയ ബാഗിലാണ് കുത്തി
ഏ ഏ അതവര് സമ്മതിക്കുമോ?
എന്താണ് ബാഗ് കൊണ്ടുപോണേന്?
എനിക്ക് തോന്നുന്നില്ല.
ഈ പ്ലാസ്റ്റിക് കരുത.
തിയേറ്ററിൽ നിന്നുള്ള സാ പുറമേയുള്ള സാധനങ്ങൾ തിയേറ്ററിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ബാ ഉണ്ണി, ഡേ
കൈ പതയില്ല കുട്ടിയുടെ.
നമ്മള് ബാഗിലിട്ട് കളറാക്കി.
എൻ്റെ കുട്ടി തിന്നോ, അച്ഛനോട്ട് തിന്നോ.
വായോ
വേണ്ട വേണ്ട, എൻ്റെ കുട്ടി തിന്നോട്ടെ, അവനെ എടുക്കണ്ട.
ഏട്ടാ. എന്താ വേണ്ടാത്ത ആള് വന്നിട്ടുണ്ട്.
എവിടെ
ഇത് വേണ്ടല്ലോ, ഇത് വെള്ള കളറില്.
എന്താ അവന് വേണ്ടാണ്ടേ?
അയ്യോ വേണ്ട, അവിടുത്തെ ഇന്നലെ
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാന്ന് കോണ് വേണ്ടാന്നുള്ള പറയലല്ലാണ്ട് കുട്ടികളുണ്ട്, അത് കണ്ട വേണ്ടാതെ കുഞ്ഞാ പറയുമ്പോഴൊക്കെ ഞാൻ വേണ്ടാന്ന് പറയും അല്ലേ? എൻ്റെ കുട്ടി തിന്ന് ആരും എടുക്കില്ല, ആരും എടുക്കില്ല.
അച്ഛാ പോയിക്കണു.
എൻ്റെ കുട്ടീനെ ആരും എടുക്കില്ല കേട്ടോ. തരും തരും, അത് തിന്നോ, അത് തിന്നോ, അത് തിന്നോ, അത് മുഴുവൻ എൻ്റെ കുട്ടിക്കില്ലാണേ.
ഞാൻ ഇനി വേണമെന്ന് ഇനി
അച്ഛൻ അതിനെ ആരും എടുക്കില്ല, അതിനെ ആരും എടുക്കില്ല, എൻ്റെ കുട്ടി ഇതിനെ ആരും എടുക്കില്ല കേട്ടോ.
തരാ തരാ. ഇത് എന്താവണു?
അത് ഇനി ഉണ്ടാക്കണ്ടടാ പൊന്നെ.
മഞ്ഞ കളറോ ഏട്ടാ? മഞ്ഞ വേണമെന്ന്, മഞ്ഞ കളർ വേണമെന്ന്.
മഞ്ഞ കളറൊന്നുമില്ല, മഞ്ഞ കളറ് ആ നന്നായി.
അവന് പച്ച എത്ര വേണ്ട.
ഏയ് ഏയ് അങ്ങനെ എടുക്കല്ലേ കാര്യം. ആ മറ്റേ അവിടെ ഉണ്ടടാ കുഞ്ഞാ, അവ വേറെ പാത്രത്തിൽ എടുത്തു നീ അവൻ്റെ പാത്രത്തിൽ എന്തിനെടുക്കണ് കരയിപ്പിക്കാൻ വേണ്ടിട്ട്?
ആ ചെക്കൻ
നമ്മളിവിടെ ദോശ ഉണ്ടാക്കുക വെച്ചാൽ ഇഡ്ഡലി ഉണ്ടാക്കുക വെച്ചാലും ഇല്ലേ, അപ്പപ്പം ഉണ്ടാക്കി കഴിഞ്ഞത് അപ്പപ്പം എല്ലാവരും കഴിക്കും കേട്ടോ. കറിയും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ പിന്നെ എടുത്ത് വെക്കില്ല. പിന്നെ ഉച്ചയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ആവശ്യത്തിനുള്ളത് ഉച്ചയ്ക്ക് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്, ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. ഇനി വൈകുന്നേരത്ത് മാവുണ്ട് തോന്നൂല അങ്ങോട്ട് ദോശ ഉണ്ടാക്കാൻ. അമ്മു ഉച്ചയ്ക്ക് വേണ്ടത് അമ്മു ഉണ്ടാക്കി കഴിക്കും, അച്ചു കഴിക്കും, ചെറിയവർക്ക് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഒരു സാധനം ചക്ക വറക്കുമ്പോൾ മാത്രമാണ് കാസറോളിലാക്കിയിട്ട് അടച്ചു വെക്കാറുള്ളൂ. വേറൊരു സാധനം ഇതുവരെ ചെയ്തിട്ടില്ല. അതും കൊണ്ട് നമുക്കില്ലേ ആ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഉപയോഗിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വേഗം കഴിയില്ലേ.
അത്ര കണ്ട ആവശ്യം വരാറില്ല കുഞ്ഞുണ്ണി.
പക്ഷെ കുറേ കുറേ എണ്ണം കിട്ടിയതില്ലേ നമ്മളിനി വീഡിയോക്ക് ഇങ്ങനെ കാണിക്കാട്ടോ, ഓരോന്നുണ്ടാക്കി ഓരോന്നുണ്ടാക്കി അടച്ചു വെച്ചിട്ടില്ലേട്ടാ.
അതിന് രാവിലെ ഉണ്ടാക്കും, വൈകുന്നേരത്തേക്ക് കൂടി ഉണ്ടാക്കിയാൽ മതി.
അയ്യോ അങ്ങനെ വേണ്ട,
വൈകുന്നേരം അല്ല, ഈ ദോശയൊന്നും പറ്റില്ല, ഇഡ്ഡലിയൊക്കെ ചൂടോടെ അങ്ങനെ അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മൾ ചെറിയ ചൂടുണ്ടാവില്ലേ,
അറി ഉണ്ടാവും.
ചെറിയ ചൂടുണ്ടാവേ. അങ്ങനെ ആ അതേ ചൂടിൽ അങ്ങനെ ഉണ്ടാക്കിച്ചാൽ മതി.
ഓ
ഒന്നല്ലേ?
ആ
ചട്ടീന്നാണ് വാങ്ങിയാ
ഇതേട്ടാ. അപ്പം നമുക്കിത് കൊണ്ട് അങ്ങോട്ട്
കുഞ്ഞുണ്ണിയേ, ആ തരാ തരാ തരാ.
അരിഞ്ഞോ?
ഇതൊന്നും കരിഞ്ഞില്ല
ഏയ് ഒന്നും കരിയില്ല,
ഇതാട്ടോ. ഇനി പാത്രം
കഴിഞ്ഞില്ലേ?
എല്ലാരും പക്ക പോയിട്ടുണ്ട്. അയ്യോ, അമ്മ എന്തോ കാട്ടി പോകി.
ഒന്നും കാട്ടിയതല്ല, അതിൽ ഉപ്പ് ഉണ്ടായിരുന്നു അടിയിൽ, ഉപ്പ് കളയണ്ടേ. അപ്പോൾ അങ്ങനെ കഴുകി
അല്ലെങ്കിൽ
കൊണ്ടുവാ കൊണ്ടുവാ, ഇത് കുട്ടിക്ക് കൊണ്ടുവാ.
എന്താ ഈ പാത്രം ചില നമ്മൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ ചിലവർ പറയണേ
പക്ഷെ അതിലുപ്പില്ല.
ഉണ്ട് ഉണ്ട്.
എന്താ ചില ഏട്ടാ ചിലവർ പറയണേ ഈ പാത്രം കാണിച്ചപ്പോഴേ ഒരു മാസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് കേട് വന്നു.
ഇതിലുണ്ടോ?
അത് ചിലപ്പോൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ അറിയോ, നമ്മൾ ഈ ചെതലിനൊക്കെ സ്പ്രേ അടിക്കുന്ന ഒരു കുപ്പിയില്ലേ, ആ കുപ്പി എന്തെങ്കിലും ഒരു ചെറിയ കരടയിൽ കുടുങ്ങിയല്ലേ ആ സാധനം പിന്നെ പണി മുടക്കും. നല്ല സ്പീഡിൽ കിച്ചു വണ്ടി എടുക്കുമ്പോൾ തന്നെ ആ സാധനം കണ്ടില്ലേ, ആ അത് എന്തൊരു സ്പീഡായിരുന്നു, എന്ത് സുഖമായിരുന്നു അത്. അതിലെങ്ങാ എന്തോ ഒരു കരട് കുടുങ്ങി, അതോടെ ആ സാധനം വേസ്റ്റായി. അതുപോലെ ചിലപ്പോൾ ഇതാവാൻ സാധ്യതയുണ്ട്.
ഏട്ടാ അമ്മ പാപ്പ താ അമ്മ, അമ്മ പാപ്പ താ അമ്മ
കൊടുക്കട്ടെ, പൊട്ടിച്ച് കൊടുക്ക്, തിന്നട്ടെ തിന്നട്ടെ. കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണിയേ, എൻ്റെ കുട്ടി എവിടെ?
വാ.
വായോ? ഇതാ.
കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാലേ ആ പണി കഴിയില്ലേ.
വേണ്ടേ വേണ്ടേ?
ശരിക്കും പറഞ്ഞാലേ അവിടത്തെക്കാട്ടിലും പണി കമ്മിയാണ് കേട്ടോ ഇവിടെ അല്ലേ?
അത് ഫുള്ള് ഓട്ടി തരാം. ഇവിടെ എന്തെങ്കിലും ചെയ്താലല്ലേ പണി ഉണ്ടാവുള്ളൂ.
അവിടെ മിണ്ടി മിണ്ടി പുറത്തേക്ക് ഇറങ്ങണ്ടേ?
ഏ
അവിടെ ഓരോ കാര്യങ്ങൾക്കും പുറത്തേക്ക് ഇറങ്ങണ്ടേ?
അവിടെ ഓരോ കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ. ഇവിടെ
എവിടെ എൻ്റെ ചെക്കൻ കിടക്കുകയാണല്ലേ? അമ്പാ ചോ വേണ്ട, ഫോണ് വേണ്ട കുട്ടിക്ക്, ഫോണ് വേണ്ട കുട്ടിക്ക്. എന്നാ വാ, വായോ.
പോവാ പോവാ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുക.
ഉം പോവാ പോവാ.
നമുക്കില്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇപ്പോൾ ഇത്രയും കാലം നമ്മളിങ്ങനെയൊക്കെ ഒപ്പൊപ്പം ഉണ്ടാക്കിയത് പെട്ടെന്ന് നമുക്കില്ലേ നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനേ തോന്നണില്ല കേട്ടോ. അത് ഭയങ്കര മനസ്സിനൊരു ഭയങ്കര പ്രശ്നമാണ്. പിന്നെ കുറേ ദൂരെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് അത്ര വലിയ പ്രശ്നമില്ല. ഇത് കണ്ടോ,
അതിപ്പോ നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ ഇതിന്റെ മണം അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ മണം അങ്ങോട്ട് വരും പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ പാത്രം പാരുത്തുന്നവരാണ്.
ഇതാണ്ടോ ഇത്ര അടുത്താണ്. അപ്പം നമ്മൾ തിന്നുമ്പോൾ നമ്മുടെ മക്കൾക്കും അമ്മയ്ക്കും കൊടുക്കാൻ നമ്മൾ എന്ത് കഴിച്ചിട്ട് എന്താ കാര്യം?
എന്ത് കഴിച്ചാലും എടുത്തോ പൊതി, എടുത്തോ പൊതി അറിയോ?
ഞങ്ങളതുകൊണ്ട് അവിടെയെന്ന് പറഞ്ഞാൽ അവർക്ക് അയ്യോ അവർക്കാണ് പറഞ്ഞാൽ ഞങ്ങൾക്ക് തരാണ്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ അവർക്ക് ഇടങ്ങാറാണ്. അപ്പോൾ രാവിലത്തെ ഇവിടെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരത്തെ രാവിലത്തെ ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ഉച്ചത്തേക്ക് അവിടെ ഉണ്ടാക്കാന്ന് പറയുകയാണ് കേട്ടോ.
ഇത് കൊണ്ടോട്ടെ.
നിങ്ങട്
എടുക്കാം.
എടാ നിനക്കിത് തരാം. അതാ ചേച്ചി കൊണ്ടുപോയത്.
കുട്ടി നടന്നോ?
ഏട്ടാ മറ്റവരെന്താട്ടണ?
കുട്ടിക്ക് അവിടെ ഉണ്ടേ. പിന്നെന്താ നമ്മളവിടെ അവൻ ടി വി കാണുന്നുണ്ട്.
മറ്റവരോട് വേണ്ട. അപ്പൊ ദാ നമ്മുടെ വീട്ടിലില്ലേ ഒരാളിരിക്കണത് അറിയേയില്ല. കണ്ടോ, എൻ്റെ കുഞ്ഞുണ്ണി എപ്പോഴും ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് ടി വി കണ്ടും കൊണ്ടിരിക്കും കേട്ടോ. ഏ അവന് ആരിതാണ്ടോ ഈ കാർട്ടൂണും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇവിടെ ഉണ്ട് നിന്നെ അറിയില്ല. പാവം. നമുക്ക് ബാബ പോവാ.
കുഞ്ഞുണ്ണി വാട മുത്തേ, ബാ, ഇത് ഇത് കഴിച്ചിട്ട് വരാ വാ.
അവിടെ പോയിട്ടില്ല, അവിടെ പോയിട്ട്
കുഞ്ഞുണ്ണിയെ ബാ, കഴിച്ചിട്ട് വരാ വാ.
അയ്യോ എന്നിട്ട് വന്നിട്ട് വേണമെങ്കിൽ ഇവിടെ മൊത്തം അടിച്ച് തുടച്ച് ഇടാൻ. തരാ തരാം
ആ നിനക്ക് അങ്ങോട്ട് പോവാണേ.
അങ്ങനെ തൊടാനില്ല, അങ്ങനെ പിടിക്കാൻ വയ്യ.
ഏട്ടാ. ഞാനിവിടെ നിന്നാ മതിയോ?
അത് ഈ ഇങ്ങനെ പടക്ക്
പാവട്ടോ.
പോണ പോക്കൊക്കെ ഇതാവുകൊണ്ട് വേറെ എന്തെങ്കിലും വെച്ചിട്ട് മനുഷ്യണ്ടാവില്ല. അല്ല ഇഡ്ഡലി പലഹാരമൊക്കെ ആണെങ്കിൽ. പപ്പുവിനും എടുത്താ? ഇത് കുട്ടിക്ക് എടുത്താ? തിന്നുണ്ടോ?
പിന്നെണ്ടോ? എന്നാ പന്നാ
തിണ്ടോ കുഞ്ഞ? ഇല്ലേ? തിന്നില്ല.
മണക്കണ മാത്രമേ ഉള്ളൂ. കണ്ടോ,
ആ എന്നാ വേണ്ട വേണ്ട, പിന്നെ ഇട്ട് കൊടുക്കാം.
കൈ കഴുകിയിട്ട് പറ്റുന്ന.
അത് ചിലപ്പോൾ പറ്റുണ്ടാവില്ല അവന്.
ബാ
ഇതാ പൊന്നുൻ്റെ പാത്രം എടുത്തു, പാത്രം എടുത്തു. എന്താ കുഞ്ഞാ നീ ഇങ്ങനെ വേർത്തറന്ന്? ഏ സൈക്കിൾ ഓട്ടിട്ടാ?
സുനി നമുക്ക് കൊണ്ടുവരൂ. പോക്കോണു.
കണ്ണ് കണ്ണ് കണ്ണ്.
സുന്നെ വന്ന് തൊട്ട തൊണ്ടാ ഞാനോ
സുകന്യനെ കാണാനില്ലല്ലോ,
അമ്മ തൊട്ടോ ഞാന് ഇത്രയായിട്ട് അമ്മ തൊട്ടില്ല.
സുകന്യനെ കാണാനില്ലല്ലോ.
അടിക്ക് ചായട്ട്.
അരേ പോക്കോൺ ഹരേ.
എന്താണ്?
അവിടുത്തെ പാത്രമൊക്കെ ഇവിടെയാണ്, ഇവിടുത്തെ ഇവിടുത്തെ പാത്രമൊക്കെ അവിടെയാണ്. ഇപ്പൊ പാത്രങ്ങള് അവിടത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നോക്കുമ്പോ
ഇവിടുത്തെ മാത്രം അങ്ങോട്ടും കൊണ്ട്.
ഉം ഇവിടുത്തെ പാത്രം അവിടെയാണ്, അവിടുത്തെ പാത്രം അവിടെയാണ്.
ഏ
അടുത്താവുമ്പോ അങ്ങനെ ഒരു ഗുണല്ലേ.
എന്ത് പോ
പാത്രത്തിലെടുത്തോളൂ.
സുകന്യേ വന്നോ? ഇനി കുറച്ച് കഴിഞ്ഞാൽ തിന്നാൻ കിട്ടില്ല. വന്നോ, അമ്മ കഴിച്ചോളി.
ചായ എടുക്കുമ്പോഴേക്ക് കോണ് കഴിയട്ടോ.
ഇനി എന്താ കാര്യം?
മൂട്ടിൽ കുറച്ച് വെക്കണക്ക്.
മൂട്ടിലോ?
ഉം പാത്രത്തിൻ്റെ മൂട്ടിലേ.
എന്തിനാ മൂട്ടിലൊക്കെ കളിക്കുന്ന
അമ്മു അവിടെ പോയി?
ആദ്യം അവനോളുറങ്ങില്ലേ?
അമ്മുവോ?
നീച്ചില്ല, നീച്ചാ
അമ്മല്ലേ അവിടെ ഉണ്ടാക്കണത് ഇത്ര നേരം ഉണ്ടായിരുന്നു.
കളിക്കുന്നില്ല. ആണോ?
അമ്മു
എന്താ അത് ചായ വെക്കാനാ?
കുട്ടീനെ കളി കുട്ടീനെ കളിപ്പിക്കൽ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇപ്പം അത് കഴിയും. പൊന്നു അവിടെ പോയി?
ആ
അമ്മൂനെ ഞാൻ കൊടുത്തല്ലോ, ഞാൻ ആർക്കും കിട്ടാത്ത
ഞാൻ ആർക്കാ ചായ ഇട്ടത്?
ആവോ ആ എന്നാ കുറച്ച് കുറച്ച്
കുഞ്ഞാ എന്നടാ?
ഞാനല്ലേ കുടിക്കാത്തുള്ളൂ.
ആ കുഞ്ഞിൻ്റെ വായെന്നറിയതാണ്.
അനക്ക് കിട്ടിയില്ലേ?
നിക്കതാ. നീ ചോറ് വെക്കണം.
കട്ട വെച്ചോ. ചായ
അതിന് അവൾക്ക് കൊടുത്തു ഞാൻ നേരത്തെ.
ആര്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് സുകന്യ?
വെളിച്ചെണ്ണയും കൂടെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഏ ആണോ?
വാങ്ങി ഞാൻ ചായ കുടിക്കണ്ടേ?
ആ അതെ,
അയ്യോ, ഈ മൈക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ ചവയ്ക്കുമ്പോഴേ കറുമുറ കറുമുറേ സൗണ്ട് അവർക്ക് തോന്നുന്നുണ്ടാവില്ലേ?
എന്തുവാടേ
ഒരു ഇറിറ്റേഷൻ. സോറി കേട്ടോ, ഓർമ്മയില്ല. ഇനി എന്തായാലും വീഡിയോ നിർത്തിയിട്ടേ കഴിക്കണുള്ളൂ.
നിങ്ങൾ കഴിക്കണ്ട, കണ്ണുകൊണ്ടിരുന്നോ നാളെ
കണ്ടുകൊണ്ടിരുന്നാൽ മതി.
അല്ല, വീ
ലാസ്റ്റ് ഇപ്പം അമ്മ അവിടെ പോയിട്ട് കുട്ടിയെ കളിപ്പിക്കൽ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എനിക്ക് സാധനം ലോ അറിയില്ല. ഞാൻ ആദ്യം ഞാൻ കടയിൽ പോകേണ്ടി വരും. ആ പിന്നെ എനിക്ക് വേറെ പണിയില്ലല്ലോ.
തുണി മുക്കാൻ പോണ്ടേ?
ആ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത് നാളേക്ക്?
തുണി വരും.
ഏ രാവിലെ പോയി മുക്കിയിലൊക്കെ മതി.
രാവിലെ പോയി മുക്കിയ പോരെ?
ആ രാവിലെ പോയി കൊണ്ടുപോയി.
ആ ഏട്ടന് നാളെ ജിമ്മിന് പോണ്ടേ, ഏട്ടൻ പോവില്ല അല്ലേ? അപ്പോഴേ
എനിക്ക് പോകാൻ പറ്റില്ല.
നമ്മള് എന്താണ് സുകന്യ ഒന്നുമില്ല അത്രേ.
എന്തിനാ നമുക്ക് പൈസ?
അവനാ ജ്യൂസ് കുടിക്കാൻ പോകാൻ.
അവന് ജ്യൂസ് വാങ്ങാൻ ഇരുപത് ഉറുപ്പ്യ തരുമെന്ന് കുറേ നേരമായി ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഒരു ഇരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൊടുത്തേട്ടാ.
ഇപ്പോഴല്ലേ ചായ കുടിച്ചത്?
ഉം
ജ്യൂസ് കുടിക്കണ്ട, ഇവിടെ ചുക്കുവെള്ളം ഉണ്ടാവും, കുടിക്കും കേട്ടോ.
ഇപ്പോഴത്തെ ജ്യൂസ്
ഇതൊന്നും അത്ര നല്ലതല്ല. കൺ കടയിൽ കണ്ണി കണ്ട വെള്ളം കുടിക്കണ അത്ര നല്ല ചിലപ്പോൾ ഈ ചുക്കുവെള്ളം ഉണ്ടാവും, കുടിക്കും കേട്ടോ.
നമ്മുടെ കനാലില് വെള്ളം വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ കിണറിന്റെ കാര്യം ഭയങ്കര കഷ്ടാട്ടോ. കിണറ്റിൽ വെള്ളം കമ്മിയായി. ഇനി അതായിരിക്കും കുറച്ച് ദിവസത്തെ കോതയ്ക്ക് പാട്ട് പറയണ പോലെ നമുക്കുള്ള പാട്ട്.
നമുക്ക് ഈ പപ്പിനോളം
എവിടെ ഇപ്പൊ ഇത് വറക്കണത്?
ഏ
ഞങ്ങക്ക് കുഴപ്പമില്ല.
ഇത് എവിടെ ഇത് വറക്കണത്?
ഞാൻ വറുത്തത് അമ്മ എന്താ വിചാരിച്ചു വറുത്തത് കിട്ടിയ രസമുണ്ടെന്നോ?
ചൂടുണ്ട്, ചൂടറിയില്ല.
ഇതിപ്പോൾ അവിടെ ഉണ്ടാക്കിയാണേ.
ഞാന്
വേഗം വന്ന അമ്മു, നീ ആടിപ്പാടി ഇവിടെ എത്തുമ്പോഴേക്ക് സാധനം തീരും. പിന്നെ അല്ലാണ്ട് ഞാൻ എത്ര നേരം നിന്നെ വിളിച്ച്. ഏ
എന്തേ ബാ മാറ്.
ഞാൻ ചക്കനെ കരയിപ്പിക്കണേ.
പൊന്നോടെ
പൊന്നു പൊന്നിനെ
അപ്പഴേ
കൊഞ്ചിനെടുത്തോ അമ്മോ?
മണ്ണ് കളിക്കേ കുഞ്ഞു കുട്ടിയുടെ മണ്ണ് കളിക്കാ.
കൊഞ്ചിനെടുത്തോ? അച്ചു കൊടുത്തോ?
ഞാനാ കൊടുത്തത്. ഇവൻ കൊടുത്തു പറഞ്ഞു.
കൊടുത്തോ?
ആദ്യം ഞാൻ രാജനോണ്ട് കൊടുത്തു.
അമ്മ ഇന്ന് രാവിലെ അമ്മ ദോശ ഉണ്ടാക്കുമ്പോഴേ ദോശ ഉണ്ടാക്കിയിട്ട് കാസറോളിൽ ഇട്ട് വെച്ചുകൂടായിരുന്നില്ലേന്ന്.
അതിന് കാസറോൾ ഇട്ടേക്കണ അത് അവിടെ ഇരുന്നാലല്ലേ ഉണ്ടാക്കണ ഉണ്ടാക്കണ കഴിച്ച പിന്നെ ഇങ്ങനെ കാസറോൾ ഇരിക്കണം.
ഏ ഉം
അവല്ലേ കൊറേ നേരം പറയണു ഇതിലെ പത്ത് പത്ത് രൂപ
ഇത് അപ്പ അപ്പളേക്കപ്പഴേ കഴിക്കാനല്ലേ ഉണ്ടാക്കിയത്.
എന്താ ഞാന് അമ്മക്ക് തരാണ്ടാണ്.
ഉണ്ടോ, ഇരുപത് രൂപ ഉണ്ടോ?
ഇവിടെ എത്ര കാസറോൾ ഉണ്ടമ്മ അതിൻ്റെ ഉള്ളില്?
എനിക്ക് കാസറോൾ ഇട്ടേക്ക് പറഞ്ഞാൽ ഇതിപ്പോൾ ഇട്ട് വെച്ചിട്ട് പിന്നെ കഴിക്കുമ്പോഴല്ലേ ഇട്ടേക്ക്.
ഇവിടെ ഇങ്ങനെ കൊറേ കഴിഞ്ഞ് ഉണ്ടാക്കിയിട്ട് കൊറേ കഴിഞ്ഞിട്ടൊന്നല്ല ഉണ്ടാക്കി വിടുമ്പോ കഴിക്കില്ലേ?
തുണി കഴുകാൻ പോലെ കഴുകാൻ മുക്കാൻ
പിന്നെ ഇപ്പൊ
ഞങ്ങൾ ഉണ്ടാക്കണത് ഉണ്ടാക്കണ സുകന്യാണ് കുറച്ച് നേരം വൈകുള്ളൂ.
ഞാൻ മുക്കാൻ.
പലഹാരമാണ് പറഞ്ഞ വെച്ചാൽ അവള്
അച്ഛാ
ഉം.
അത്രയും നേരം വൈകില്ല അല്ലേ?
ഉണ്ടോക്കാൻ പോകട്ടാ.
ഉം. ഉം.
ചൂടാറുന്നതിന്റെ മുമ്പേക്കെ കഴിക്കില്ലേ?
ഞങ്ങള് ചൂടാറുന്നതിന്റെ മുമ്പ് കുട്ടികളാണോ വെച്ചാലും കഴിക്കൂട്ടോ.
അതില്ല.
ഇവിടെ ഉണ്ട്, ഇതിന്റെ ഉള്ളിലുണ്ട്. നമുക്ക് നമ്മളത് അങ്ങനെ ശീലിച്ചിട്ടില്ല, ഇനി ശീലിക്കാട്ടോ.
എന്ത്
പുതിയ പുതിയ ശീലങ്ങളൊക്കെ എന്തായാലും വരട്ടേലേ.
വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസറോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ നേരം അധികം വരികയാണെങ്കിലേ വേണ്ടു.
ഏ
ഇതിപ്പോൾ അധികം വരിക പറഞ്ഞു കഴിഞ്ഞാൽ അപ്പളേക്കപ്പളെ ഉണ്ടാക്കണം ഉണ്ടാക്കണം ഓരോരുത്തർ കഴിക്കും. പിന്നെന്താണ്?
ഒന്ന് നാലാളൊക്കെ ഉള്ളോടത്ത്.
അങ്ങനെ അതിൽ ഉണ്ടാക്കി അരച്ച് വെക്കും.
അവർക്ക് ഉണ്ടാക്കി വെക്കുക.
പിന്നെ അവര് വേണ്ടപ്പോ എടുത്ത് കഴിക്കുക. അങ്ങനെയാണ്. ഇവിടെ
ഇത് സംഭവം കാസർഗോഡിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് കാണുമ്പോൾ തോന്നണേ,
ഉണ്ടാക്കുന്നതിന്റെ ഒപ്പം ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടേ കഴിക്കുന്നുണ്ട്.
അല്ല, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഒക്കെ.
നമ്മളിവിടെ ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയില്ല. ഇവിടെ ഉണ്ടാക്കുക, അത് ഓരോരുത്തർ പാത്രത്തേക്ക് ഇടുക, അതൊക്കെ കഴിക്കുക എന്നല്ലാണ്ട് സംഭവം ഉണ്ടാക്കൽ നിർത്തുമ്പോഴേക്ക് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും.
ചൂടോടെ ഉണ്ടാക്കി തിന്നാച്ചല്ലേ, ചൂടോടെ ഉണ്ടാക്കി കഴിക്കാച്ച ആറ് ദോശ ഏഴ് ദോശയൊക്കെ ഓരോരുത്തർ കഴിക്കൂട്ടോ. മതി.
ഇവിടെ അങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കുക.
കുഞ്ഞാ ഉണ്ണിക്ക് കേട്ടോ, കുഞ്ഞുണ്ണിക്ക് അവനെവിടെ?
ഞാൻ ഉണ്ടാക്കി വെച്ച് കുറേ കഴിഞ്ഞിട്ടൊക്കെ കഴിക്കണമെങ്കിൽ കാസർഗോഡിലേക്ക് വെക്കാം. ഇതിപ്പോൾ അതല്ലല്ലോ.
ഇതാ ഏട്ടാ, ഇതാ ഏട്ടാ, ഇതാ കുഞ്ഞൊക്കെ എടുക്കണു, ബാക്കി ആർക്കുമില്ല.
ചെക്കാക്കി വേണം കേട്ടോ.
ഇതാ പോകല്ലേ.
പോക്കറ്റിലോ? ചേട്ടാ നീ ഭയങ്കരനല്ലോ.
നമ്മളില്ലേ അവിടെ ഉണ്ടാക്കിയിട്ടാണോ വെച്ചാലും കുട്ടികൾക്ക് കൊടുക്കാണ്ട് നമ്മൾ അവിടെ തിന്നിട്ട് എന്താ കാര്യം? ഉള്ളത് എല്ലാവരും ഒരേപോലെ ഇവിടെ അവിടെ ആയിട്ട് കേട്ടോ. അത് ചില ആൾക്കാർക്ക് അത് പറ്റാത്ത എന്താ വെച്ചാൽ നമ്മള് വീട് നമുക്കും എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്
അതിപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് ആർക്ക് പറ്റിയാലും പറ്റിയില്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് കഴിക്കും, ഇവിടെ വെച്ചത് അവിടെ കൊണ്ടേ കഴിക്കും, ഉണ്ടാക്കിയത് എല്ലാവരും കൂടി കഴിക്കും. അതിലിപ്പോൾ ആരും വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല.
നീ ഇന്നെ സുകന്യ ആട്ടി വിടുന്നവരെ
ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ട് കഴിക്കും കഴിയും ചെയ്യും. അതിലിപ്പോൾ ആർക്കും വിഷമം തോന്നണ്ട.
പറയുന്ന കേട്ടോ.
ഇനി സുകന്യക്ക് വല്ല വിഷമമുണ്ടെന്ന് മാത്രം ആലോചിക്കണ്ടു.
എനിക്കാ എന്തിന് എന്തത് എല്ലാരും
ആ അല്ല,
ഞാൻ എന്തൊരു പറഞ്ഞത്? ഞാൻ പറയേ, ഞാൻ എന്തൊരു പറഞ്ഞത്? ഇനിയിപ്പോ സുകന്യക്ക് വല്ല പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാലേ.
ആ അപ്പം അതന്നെയല്ലേ പറഞ്ഞത്
ഇല്ലമ്മ.
നിങ്ങളെന്താ പോവോ?
ഉം
അല്ലേ കുഞ്ഞാ?
ഇന്ന് വേഗം പോ.
ഏട്ടാ നമുക്ക് പോവല്ലേ? എന്റെ വീട്ടിക്ക് പോവാ.
അവൾക്കറിയാലോ ഏത്, അവൾക്കറിയാലോ എവിടേക്കെങ്കിലും എവിടെ വരെ പോകുന്ന അവൾക്കറിയാലോ.
ആ ഞാൻ ഇല്ല കേട്ടോ, അവിടേക്കേ ഇല്ല. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ അവിടേക്കില്ല. ആ പടിറാ.
പോവാണെങ്കിൽ അവിടുന്ന് ആ റോഡ് വരെ, അവിടെ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം.
ആ അല്ലാണ്ട് എന്താ.
മാമന്റെ വീട് കട വരെ പോകും.
ആ എടുക്ക.
എന്നിട്ട് ഹലോ ഇങ്ങനെ തന്നെ വരും. അല്ലതാ ഈ റോഡ്
എടാ കിച്ചു, അവിടെയൊക്കെ അമ്മായിമാരുണ്ടെങ്കി പിന്നെ എന്താ അവിടെ അമ്മയ്ക്ക് അധികാരമുള്ളത്? അമ്മ ഏ
ഒരു കുന്തോണ്ട് രണ്ടെണ്ണല്ലേ? കുഞ്ഞിനെ കുഞ്ഞിനെ തൊട്ടൊക്കെ പോക്കറ്റിലും കയ്യിലൊക്കെ എടുത്തു.
ഉം രണ്ടെണ്ണം അവൻ കഴിക്കട്ടെ അച്ചു. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര വേണം.
ഞാൻ ഇട്ടുതരാം.
ഞാൻ ഞാൻ കഴിച്ചോളാം. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാണ്, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് പിന്നെ കുട്ടികളുടെ കൂടെ ഞാനും കൂടുക.
ഇത് രണ്ടെന്താ?
എന്താണ് ഏ അത് മൂത്തവരും പ്രായമായവരല്ലേ. ഞാൻ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, എൻ്റെ കാര്യം.
ഏട്ടനില്ലേ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോ
നേരത്തെ പ്രായമില്ലല്ലോ, ചെറുപ്പല്ലേ, പതിനാറ്
പിന്നല്ലേ പിന്നെ എനിക്ക് പ്രായമുണ്ടോ?
എടി ഏട്ടനെ കണ്ട പ്രായം തോന്നിക്കോടി.
ആരാ പറഞ്ഞ പ്രായമുണ്ടെന്നാണോ? എൻ്റെ കുട്ടി വന്നെ കണ്ടാ? ടാ
അപ്പൊ ഞങ്ങളേ ഞങ്ങളുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം അല്ലേ ഏട്ടാ?
ആയി താ പൊട്ടാന്നോ എന്തത്? ഏ
അച്ഛാ പോയാലേ തുണിയൊക്കെ നമുക്ക് കുളിക്കാലോ.
ആ.
പോണ്ടത്രേ അന്നോ അതിനടിക്ക് നിക്ക്.
അച്ചു.